നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു Challenge ചെയ്യാൻ പോവാണ്. Challenge വേറെ ഒന്നല്ല, മലയാളം പാട്ട് പാടിയിട്ട് ഈ ലേക്കിലൂടെ നടക്കുക. നമുക്ക് നോക്കി നോക്കാം, റിയാക്ഷൻ നോക്കി നോക്കാം. ഓക്കെ, കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പാട്ടിനോ.
Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. ഇതെങ്ങനെയുണ്ട്? എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ്റെ ടീഷർട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, എല്ലാവരും എൻജോയ് ചെയ്യുക, അടിച്ചു പൊളി ക്രിസ്മസ് ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഊട്ടിയിലത്തെ അവസാനത്തെ എപ്പിസോഡാണ്. ഒരു കിടിലൻ ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി അത് കണ്ടിട്ട് പോയി. ഓക്കെ
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഒരു Challenge ചെയ്യാൻ പോവാണ്. സംഭവം വേറെ ഒന്നല്ല, മലയാളം പാട്ട് പാടി ഊട്ടി തെരുവോരങ്ങളിലൂടെ. Are you ready? കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പോ, കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കുലുസുമിട്ടൊരു മഞ്ചത്തേ, പൂന്താളി പുഴയൊരു വമ്പത്തേ, പൂങ്കാലിപ്പുഴയൊരു വമ്പത്തി,
അവളുടെ
മുന്നം കൊണ്ട് മടുത്ത്
പൊന്നും
തലോടും പാട്ടുമായി ഇടനാർന്നൊരോർമ്മയിൽ ഞാൻ ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞുവോ, നിലാവേ മായുമോ, കിനാവും നോവുമോ.
അങ്ങനെ ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ചില്ല, ഞങ്ങൾ നേരെ ഒരു പാർക്കിൽ പോയി.
നമ്മളപ്പോൾ ഉള്ളത് കർണാടക Siri horticulture garden എന്ന് പറഞ്ഞിട്ടുള്ള ഗാർഡനിലാണ്. ഓക്കെ, നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കി കാണാം. നമ്മൾ നേരത്തെ ഒരു എന്താ പറയുക ഗാർഡനിൽ പോയി. ഇത് ചെറിയൊരു ഗാർഡനാണ്. സൂര്യകാന്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ സൂര്യകാന്തി തന്നെ അല്ലത്, അതുപോലെ വേറെ എന്തൊക്കെയോ ഒരു ചെടികളുണ്ട് ഇവിടെ. വൈബാണ്. ഒരു സ്റ്റെപ്പൊക്കെ മുകളിൽ കയറി പോകുന്നുണ്ട്. നമുക്ക് എല്ലാം ജസ്റ്റ് ഒന്ന് നടന്ന് കാണാം. രണ്ട് സൈഡിലും ബുഷൊക്കെ പിടിപ്പിച്ചിട്ട് അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്. ഇനി കയറി പോയി കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കി നോക്കാം നമുക്ക്. മുകളിലേക്ക് കയറി വന്നപ്പം കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു വൈബ് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഫുൾ ബുഷ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വാതിൽ പോലെ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു രസമുണ്ട് അല്ലേ, വൈബാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സിറ്റിംഗ് ഒക്കെ ഉണ്ട്. എല്ലാവരും അടിച്ചു പൊളിക്കുകയാണല്ലേ. ഓക്കെ, അടിപൊളി ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഗൈസ്, അവിടെ ബുഷ് കൊണ്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അവിടെ കണ്ടോ നിങ്ങൾ ബുഷ് വെച്ചിട്ടൊരു നായക്കുട്ടി നായക്കുട്ടിയുടെ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജിറാഫാണോ I don't know, but എന്താ പറയുക, നല്ല രസമുണ്ട്.
ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉയരത്തിലാണ്. ഈ ഉയരത്തിൽ നോക്കി കഴിഞ്ഞാൽ ഈ പാർക്കിൻ്റെ ഫുൾ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ കൂടുതൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഷാണ്. ബുഷ് വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കണത്. മതിൽ പോലെ, അതേപോലെ ഓരോ മൃഗങ്ങളുടെ ഷേപ്പിൽ. ഗൈസ്, ഈ ഒരു ഗ്യാപ്പ് കണ്ട, എന്താ പറയുക, രണ്ട് സൈഡിലും ബുഷായിട്ട് നൈസാണ്. അത് കണ്ട, എന്താ പീകോക്കിൻ്റെ മോഡലിൽ ബുഷ് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മെയിലും ഫീമെയിലും. ഇത് കണ്ട, ഇത് കണ്ടിട്ട് എനിക്ക് അവിടെ അവിടെ തോന്നിയത് ഒരു പന്നിയുടെ ആകൃതിയാണ്. പക്ഷേ ഇവൻ പറയുന്നുണ്ട് ഇതൊരു പുഴുയുടെ ആകൃതി ഉണ്ടെന്ന്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് നല്ല രസമുള്ള സ്റ്റാച്ചു അല്ലേ? നമ്മളെക്കാട്ടിയൊക്കെ ഒരു രണ്ടിരട്ടി ഉയരത്തിലാണല്ലേ? അത്യാവശ്യം പൊക്കമുണ്ട്. കുറേ പോകുന്നുണ്ടല്ലേ, ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വഴി തെറ്റും. നൈസ് സ്പോട്ടാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല. ശാന്തമായിട്ട് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പോകുന്നുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, ഞാൻ കാണിക്കല്ലോ കേട്ടോ. ഞാനേ ചെമ്മരിയാടിനെ കാണിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇവിടെ ഒരു അടിപൊളി ഗാർഡൻ ഉണ്ട് കേട്ടോ, പലതരം പൂക്കൾ. നമ്മൾ ചെമ്മരിയാടിനെ കണ്ടത് ഇവിടെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, ഇത് കണ്ട, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിന് മുന്നേ? ഓ അടിപൊളി, ഞാൻ ആദ്യമായിട്ടാണ്. പൊളിയില്ലേ? നല്ല അടിപൊളി ചെമ്മരിയാടുകളുണ്ട് ഇവിടെ. അവിടെയൊക്കെ നിറച്ച് പൂക്കളാണ് കേട്ടോ. അവിടെയൊക്കെ നിറച്ച് ചെടി ചട്ടി ചട്ടികളിലായിട്ടാ ചെടി ചട്ടികളിലായിട്ടാണ് പൂക്കൾ വളർത്തിയേക്കണത്. ആറ്റം വരെയുണ്ട്. ഗൈസ്, ഈ ഒരു ചെടി കണ്ടാ, ഈ ചെടിയുടെ ഇലക്ക് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. വെറൈറ്റി ആണല്ലേ? വീഡിയോയിൽ എങ്ങനെയാന്നൊക്കെ അറിയില്ല, നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. നമ്മളിപ്പോൾ കണ്ട ഗാർഡൻ്റെ പേരാണ് ഇപ്പം ഈ കാണുന്നത്, Karnataka Siri horticulture garden. ഇല്ലടാ, എവിടെ ബാത്റൂം?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ലേക്കിൽ പോയി. അവിടെ വെച്ച് ഞങ്ങൾ നിർത്തിവെച്ച Challenge പുനരാരംഭിച്ചു.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ലേക്കിലാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല, തമിഴിലാണ് എഴുതിയിരിക്കണത് അല്ലേ? അല്ല, തമിഴ്നാടു ടൂറിസം, തമിഴ്നാട് ടൂറിസം എഴുതിയിട്ടുണ്ട്. ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹൗസ് ബോട്ടിങ്, അതേപോലെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം. യാ, എത്ര? അഞ്ച് റുപ്യ.
ഫൈവ് റുപ്പീസ് കൊടുமா.
ഒരാൾക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ അഞ്ച് റുപ്യ കളിയാ. മലയാളി
யாரு முதலாளி?
മലയാളി തമിഴ്.
யாரு?
ലേക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് ഒലക്ക മൂത്രമൊക്കെ.
എല്ലാവരും കൂടി ഒരുമിച്ച് കയറിയാലേ കയറാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ഞാൻ എൻ്റെ മൂത്രം മൂത്രത്തെ അടക്കി വെച്ചിരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ എൻ്റെ മൂത്രം പിടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, നമ്മളിപ്പോൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഒന്ന് ലേക്കിലും പിന്നെ മറ്റേ ഗാർഡനിലാണ്. പെഡൽ ബോട്ട് ചവിട്ടി പോകുന്നത് നമ്മുടെ കപ്പിൾസാണ്. ബായ് ഗായ്സ്, നമ്മൾ കയറാൻ പോകുന്നത് സെയിം ബോട്ടിലാണ്. സെയിം ബോട്ട് പറയുമ്പോൾ വേറെ കളറ്. അപ്പൊ ഗായ്സ്, നമ്മളിതാ പെഡൽ ബോട്ടാണ് എടുത്തിരിക്കുന്നത് ഗായ്സ്.
ഗായ്സ്, നമുക്ക് അരമണിക്കൂറാണ് ടൈം വന്നിരിക്കുന്നത്. അരമണിക്കൂർ നമുക്ക് ചവിട്ടാൻ പറ്റും. നമ്മൾ പൊളിക്കും അല്ലേ ഗായ്സ്?
നല്ല ഫുൾ ഓൺ ഫുൾ ഓൺ.
പിന്നല്ല ലൈവ് പോയാലോ? നമ്മള് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി നമ്മള് കിട്ടില്ല ലൈവ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ലൈവ് മിസ് ചെയ്യാതെ കാണുക. അപ്പൊ ഗായ്സ്, നമ്മള് ഇവിടെ ചെറിയൊരു Challenge ചെയ്യാൻ പോവാണ്. Challenge വേറെ ഒന്നുമല്ല, മലയാളം പാട്ട് പാടിയിട്ട് ഈ ലേക്കിലൂടെ നടക്കുക, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ജംഷ? കാനനക്കുയിലിൻ കാതിലിടാ ഏ ഏകാന്ത ചന്ദ്രികേ കേഴുന്നതെന്തിനോ കൊളരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ കേഴുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. മാധുരം നുള്ളിത്തരോ
ഒരു നൂറ് സ്വപ്നവുമാ
നിനകോദം ചേതോഹരം പൂജാമയം നുള്ളുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞി പോവ്.
കുളിർ കൊണ്ടുവാ
പിള്ളേര് അഞ്ചു കാർ എടുത്തിട്ടുണ്ട്. നമ്മൾ പൊളിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളത് ഓടിക്കാൻ പോവാണ്. അഞ്ചു പേര് അഞ്ചു പേര് പവറാക്കാൻ പോവാണ്. നമ്മള് കസിൻസ് പിള്ളേര് അഞ്ചു പേര്. പിള്ളേര് ഓരോരുത്തർ ഓരോരുത്തരായി ട്രാക്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്പർ ടു കാർ നമ്മള് ഗൈസ്, നമ്മളിതാ നമ്പർ നമ്പർ സെവൻ. നമ്മളിന്ന് പറഞ്ഞ കലക്കി പൊളിക്കാൻ പോവാണ്. ഇതിന് റിവേഴ്സ് ഗിയറില്ലടാ, റിവേഴ്സ് ഗിയറില്ല. ഇനി ഇടിക്കാനും ഓടിക്കാം. സീറ്റ് ബെൽറ്റ് ഇല്ല.
Spreading all around my room. My world's so
guys, എളുപ്പല്ലേട്ടാ. എന്തായാലും കലക്കിയായിരുന്നു. നമ്മളിതാ അടുത്ത പാട്ട് പാടാൻ പോവാണ്. ഇവിടെ ആൾക്കാരുണ്ട് ട്ടാ. നമുക്ക് നോക്കി നോക്കാം, റിയാക്ഷൻ നോക്കി നോക്കാം. ഓക്കെ, ഏതാ പാട്ട്? Okay, ready, one two three start. ഏകാന്ത ചന്ദ്രികേ കേഴുന്നതെന്തിനോ കൊളരിനോ കോട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. ഞാനും ഞാനും എന്താളും ആ നാൽപ്പത് പേരും
പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി, കപ്പലിലാണ് കുപ്പായക്കാര് പങ്കായം പൊക്കേ. ഞാനൊന്ന് നോക്കേ, ഞാനൊന്ന് നോക്കേ, അവളെന്നെ നോക്കേ. നാപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കേ. ആ ഞാനും ഞാനും എന്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണ് കുപ്പായക്കാര് പങ്കായം പൊക്കേ. ഞാനൊന്ന് നോക്കേ, ഞാനൊന്ന് നോക്കേ, അവൾ എന്നെ നോക്കേ. നാപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ച് നോക്കേ. കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടലെരിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോയി വളകളോർന്നു പോയി.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ മലയാളികളാ. ഏ നമുക്ക് മലയാളികളെ കിട്ടിയിരിക്കാണ്. ആരോമൽ തോണിയിൽ എന്റെ ജീവന്റെ ജീവനിരി കസവിന്റെ തട്ടമിട്ട് വെള്ളിയറയാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മഞ്ചത്തെ പൂന്താലിപ്പുഴയൊരു വമ്പത്തെ
ആൾക്കാരെ വെക്കണം ഫ്രണ്ടിൽ എടുക്ക്, ക്യാമറ ഫ്രണ്ടിൽ.
പൂന്താലിപ്പുഴയൊരു വമ്പത്തെ കയറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി ചാടേണ്ടേ, രണ്ടാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി തലകുത്തി ചാടേണ്ടേ,
ആ ഓക്കെ ഓക്കെ
മൂന്നാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി. ഇതാ ചിക്കി റോബോട്ട്.
അപ്പോൾ ഗൈസ് നമ്മൾ ലേക്കിൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മളിവിടെ അടിപൊളി പാട്ട് Challenge, അതുപോലെ എന്താ പറയുക കാർ ഓടിച്ചിട്ട് പെട്ട ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കസിൻസൊക്കെ എല്ലാവരും കൂടിയിട്ട് കിട്ടില്ലനാകില്ലേ? ഓക്കെ
ഓക്കെ
ഓക്കെ. അങ്ങനെ ഞങ്ങൾ ആ ലേക്കിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ചുരം ഇറങ്ങി വന്ന്. അപ്പോൾ ചുരം ഇറങ്ങി വരുമ്പോൾ ഞങ്ങളൊരു കാഴ്ച കണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്ക്, കാട്ടുപോത്ത്.
എവിടെ വ്ളോഗർ എവിടെ?
കേക്ക് എന്തായിണ്ടാവും? കവറൊക്കെ താഴേക്ക് വീണ്.
ഇന്ന് ബീഫ് റോസ്റ്റ് കിട്ടിയെന്ന്.
അങ്ങനെ ഞങ്ങൾ അവസാനം ഷനാഫുക്കാടെ ബർത്ത്ഡേ കേക്ക് മുറിച്ച് ആഘോഷിച്ച് അവിടെ ഞങ്ങളുടെ ട്രിപ്പ് അവിടെ അവസാനിപ്പിച്ചു.
To you, happy birthday to Janafka, happy birthday to you.
Vlog ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. നിങ്ങളുടെ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് പരിപാടി? ചെറിയ രീതിയിലാണെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾ ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. പഴയ ഒരു ആഘോഷം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ പീസ്.